പെരുമ്പാവൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ, സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഗാന്ധി ജയന്തി എന്നിവയോടനുബന്ധിച്ച നഗരസഭാ പരിധിയിലെ വിവിധ ഇടങ്ങളിൽ ജനകീയ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് ഇവിടുന്ന് തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ നേരത്തെ നഗരസഭകളിലും സ്ഥാപനങ്ങളുമാണ് ഇത്തരം പരിപാടികൾ നടത്തി പോരുന്നതെങ്കിൽ, കൂടുതൽ ജനകീയമാക്കി മുഴുവൻ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ നാടും നഗരവുമെല്ലാം പൂർണ്ണമായി ശുചീകരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത്. നേരത്തെ ഇതിനു മുമ്പ് ഇത്തരം പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആലോചനാ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വിപുലമായ പരിപാടികൾ നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ നടത്തപ്പെടും. അങ്ങനെ നടത്തപ്പെടുമ്പോൾ അത് പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടു കൂടിയായിരിക്കും ഈ തവണ മാലിന്യമുക്ത ക്യാമ്പയിൻ നടത്തുന്നതും ആ പദ്ധതി ആവിഷ്കരിക്കുന്നതുമെല്ലാം. അപ്പോൾ പെരുമ്പാവൂർ നഗരസഭ ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും, അത് വീടുകളായാലും ഓഫീസുകളായാലും പൊതു ഇടങ്ങളായാലും, മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പായി പൂർണ്ണമായും ശുചീകരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ വലിയ ലക്ഷ്യം.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Ward councillor T Jawahar, vice chairperson Sarita Siyada, മുൻ ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ, കൌൺസിലർമാരായ ഷീബ ബേബി, ആനി മാർട്ടിൻ, പി എസ് സിന്ധു, നഗരസഭ ക്ലീൻ മാനേജർ സാജു മാർട്ടിൻ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപക പ്രതിനിധികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചേർന്ന് പാലക്കാട്ട് താഴം റോഡ്, ഹരിഹര അയ്യർ റോഡ് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number eight triple one eight seven two one five four.